പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ശ്രീലങ്കയ്ക്കെതിരായ മൂന്നാം ഏകദിനത്തിൽ 110 റൺസിന്റെ ദയനീയ തോൽവിയാണ് ടീം ഇന്ത്യക്കുണ്ടായത്. ടോസ് നേടി ആദ്യം ബാറ്റ് ചെയ്ത ശ്രീലങ്ക 249 റൺസിന്റെ വിജയലക്ഷ്യമാണ് ടീം ഇന്ത്യക്ക് മുൻപോട്ട് വെച്ചത്. ആവിഷ്ക ഫെർണാണ്ടോയും കുശാൽ മെൻഡിസും മികച്ച ബാറ്റിംഗ് പ്രകടനം പുറത്തെടുത്തപ്പോൾ മറുപടി ബാറ്റിംഗിൽ 26.1 ഓവറിൽ 138 റൺസിന് ടീം ഇന്ത്യ ഓൾ ഔട്ട് ആവുകയായിരുന്നു. 5 വിക്കറ്റ് നേടിയ ദുനിത് വെല്ലാലഗെയാണ് ടീം ഇന്ത്യയെ തകർത്തത്. മത്സരത്തിന് ശേഷം ടീം ഇന്ത്യയുടെ തോൽവിയെക്കുറിച്ചുള്ള തന്റെ നിലപാട് വ്യക്തമാക്കിയിരിക്കുകയാണ് ഇന്ത്യൻ ക്യാപ്റ്റൻ രോഹിത് ശർമ്മ. പരമ്പര തോൽക്കുന്നത് ലോകാവസാനമല്ല എന്നാണ് രോഹിത് പറയുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ പരിശോധിക്കുകയാണെങ്കിൽ സ്പിന്നിനെതിരെ കളിക്കുന്നത് ആശങ്കപ്പെടുത്തുന്നുവെന്ന് താൻ കരുതുന്നില്ല. ടീമിന് വേണ്ടി കളിക്കുമ്പോൾ ഒരിക്കലും അലംഭാവം കാണിക്കാൻ പാടില്ല. താൻ ക്യാപ്റ്റനായിരിക്കുമ്പോൾ അതിന് സാധ്യതയുമില്ല. എന്നാൽ പിച്ചിലെ സാഹചര്യങ്ങൾ നോക്കിയാണ് ഞങ്ങൾ ഓരോ മത്സരത്തിലും ടീമിനെ ഇറക്കുന്നത്. നിലവിലെ ടീമിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്തേണ്ടതായുണ്ട്. മത്സരത്തെ സംബന്ധിച്ച് ജയവും തോൽവിയും സ്വാഭാവികമാണ്. പരമ്പര നഷ്ടം ലോക അവസാനമല്ല. അതൊക്കെ എല്ലാ മത്സരത്തിലും സംഭവിക്കുന്ന കാര്യമാണ്. എന്നാൽ ഒരു തോൽവിക്ക് ശേഷം എങ്ങനെ തിരിച്ചു വരുന്നു എന്നതിലാണ് കാര്യമെന്നാണ് രോഹിത് ഇന്നലെ പ്രസ് മീറ്റിൽ പറഞ്ഞത്. ടീമിൽ സ്ഥിരതയാർന്ന പ്രകടനം കാഴ്ചവെക്കാൻ താരങ്ങൾക്ക് സാധിക്കുന്നില്ല എന്നുള്ളൊരു കമന്റ് രോഹിത് ശർമ്മ ഇന്നലെ പറഞ്ഞിരുന്നു. പരമ്പരയിലുടനീളം ടീം ഇന്ത്യയുടെ മധ്യനിര പൂർണ്ണതോതിൽ പരാജയപ്പെടുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. 3 മത്സരങ്ങളിലും ഒരു ഇമ്പാക്ട് ഉണ്ടാക്കുവാനായി ടീമിന്റെ മധ്യനിരയ്ക്ക് സാധിച്ചിട്ടില്ല. ശ്രേയസ് അയ്യരും KL രാഹുലും ഋഷഭ് പന്തും ശിവം ദുബെയും വിരാട് കോഹ്ലിയും നിരാശപ്പെടുത്തുന്ന പ്രകടനങ്ങൾ തന്നെയാണ് കാഴ്ചവെച്ചിട്ടുള്ളത്. കോഹ്ലിക്കും ശ്രദ്ധേയമായൊരു പ്രകടനം ടൂർണമെന്റിൽ പുറത്തെടുക്കാനായിരുന്നില്ല. എന്തായാലും തോൽവിയിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊള്ളുന്നുവെന്നും മികച്ച രീതിയിൽ തിരിച്ചു വരുമെന്നും രോഹിത് ശർമ്മ പറയുമ്പോൾ ഇവിടെ നിരാശപ്പെടുത്തുന്നത് വീണ്ടും ടീം ഇന്ത്യയുടെ മധ്യനിര തന്നെയാണ്. മധ്യനിരയിൽ ടീം ഇന്ത്യ ഒരു പൊളിച്ചെഴുത്തിനായി തയ്യാറാകുന്നുണ്ട് എന്നുള്ള സൂചനയാണ് കോച്ച് ഗൗതം ഗംഭീറും നേരത്തെ നൽകിയിരുന്നത്. മിഡിൽ ഓർഡറിൽ ശ്രദ്ധേയമായ പ്രകടനങ്ങൾ കാഴ്ചവെക്കുന്ന സഞ്ജു സാംസണെ പോലെയുള്ള താരങ്ങൾ തീർച്ചയായിട്ടും ടീം ഇന്ത്യയുടെ ഏകദിന ടീമിന്റെ ഭാഗമാകേണ്ടതാണ്. മുൻ ഇന്ത്യൻ താരങ്ങളായ റോബിൻ ഉത്തപ്പയും യുവരാജ് സിംഗും സഞ്ജുവിന് ഇന്ത്യൻ ഏകദിന ടീമിന്റെ മധ്യനിരയിൽ സ്ഥാനം നൽകണം എന്നുള്ള ആവശ്യവുമായി കഴിഞ്ഞ ദിവസങ്ങളിൽ രംഗത്തെത്തിയിരുന്നു. നിലവിൽ ലഭ്യമായതിൽ വെച്ച് ഏറ്റവും മികച്ച ആവറേജുള്ള മധ്യനിര ബാറ്ററാണ് സഞ്ജു. എന്തായാലും ഇനി ടീം ഇന്ത്യയെ സംബന്ധിച്ച് ഏകദിന പരമ്പരകൾ വളരെ കുറവാണ്. ഇംഗ്ലണ്ടിനെതിരായ ഒരു പരമ്പര മാത്രമേ ചാമ്പ്യൻസ് ട്രോഫിക്ക് മുന്നേ ടീം ഇന്ത്യക്ക് ആകെയുള്ള ഏകദിന പരമ്പര. ഈ ഒരു സാഹചര്യത്തിൽ വരാനിരിക്കുന്ന അഫ്ഗാനിസ്ഥാനെതിരായ T20 പരമ്പര ഉൾപ്പെടെ ഇവിടെ ടീം മാനേജ്മെന്റ് ശ്രദ്ധ ചെലുത്തി നിരീക്ഷിക്കും. മികച്ച പ്രകടനങ്ങൾ പുറത്തെടുക്കുന്ന താരങ്ങൾക്ക് തീർച്ചയായിട്ടും ഏകദിനത്തിലേക്ക് വഴിയൊരുങ്ങും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.